ഇപ്പോൾ നമ്മൾ വേറൊരിടത്തേക്കാണ് പോകുന്നത്. നമുക്ക് വീട്ടിലൊരു വൈറ്റ് ശംഖുപുഷ്പമുണ്ട്, കളർ ശംഖുപുഷ്പം വന്നിട്ടുണ്ട് ഗൈസ്. ഇതാണ് സാധനം. പക്ഷേ എല്ലാം ഉണങ്ങിയെന്ന് തോന്നുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് എല്ലാം ഉണങ്ങി. ഇതാണ് വൈറ്റ് കളർ ശംഖുപുഷ്പമാണ് ഗൈസ്. ഞാൻ വീഡിയോ എടുക്കാൻ വന്നതുകൊണ്ട് പ്ലാൻ ചെയ്ത് ഉമ്മാരെല്ലാം ഉണങ്ങിയതാണെന്ന് തോന്നുന്നു. നല്ല വൈറ്റുള്ള ശംഖുപുഷ്പമൊക്കെ. അപ്പോൾ ഇതിന്റെ ബ്ലൂ ഉണ്ട്. നമുക്കിപ്പോൾ ഇവിടെ 3 വെറൈറ്റി ശംഖുപുഷ്പമുണ്ട് ഈ വീട്ടിൽ. അപ്പോൾ ഇത് കണ്ടോ, നാളെ ഇതിന്റെ പൂ പൂക്കുമായിരിക്കും. ഇപ്പോൾ ഇന്നെന്തായാലും പൂത്ത പൂവാണിത്, വൈറ്റാണ്. ഇന്ന് വാടുകയും ചെയ്തെന്ന് തോന്നുന്നത്. അപ്പം അത്യാവശ്യം നല്ല റൗണ്ട് ഷേപ്പിൽ നമ്മൾ നട്ട് വളർത്തിയേക്കുന്ന ശംഖുപുഷ്പം. പിന്നെ അതിന്റെ തന്നെ നാടൻ നമ്മൾ വളർത്തുന്നുണ്ട്. നാടൻ ബ്ലൂ കളർ ശംഖുപുഷ്പം. ഇതാണ് നമ്മുടെ നാടൻ സാധനം. ഇത് നമ്മൾ നാടൻ വളർത്തുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇത് നല്ല രീതിയിൽ വളരുന്നുണ്ട്. അപ്പോൾ അവിടെ എവിടെയും പൂക്കളിടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ തന്നെ വെറൈറ്റി ഐറ്റം കൂടെയുണ്ട് നമ്മുടെ വീട്ടിൽ. ഒരു റോസ് ഫ്ലവർ പോലെ ഇരിക്കുന്ന ശംഖുപുഷ്പം നമ്മുടെ വീട്ടിൽ പ്ലാന്റ് ചെയ്ത് വളർത്തുന്നുണ്ട്. ഇത് നമ്മുടെ നാടൻ ഐറ്റമാണിത്. നാടൻ നമ്മുടെ ബ്ലൂ കളർ സാധനം ശംഖുപുഷ്പം കണ്ടോ.